ഭാരതത്തിൻ്റെ വാസ്തുപ്രകാരം അല്ലെങ്കിൽ feng shui പ്രകാരം നമ്മുടെ വീടിൻ്റെ സമ്പത്തിൻ്റെ ദിക്കിനെ എങ്ങനെ മനസ്സിലാക്കാം, ആ ദിക്ക് നമുക്ക് സാമ്പത്തികമായിട്ട് ഉയർച്ച കിട്ടാനായിട്ട് അല്ലെങ്കിൽ സാമ്പത്തികം മെച്ചപ്പെടാൻ വേണ്ടി ആ ദിക്കിനെ ഏതൊക്കെ രീതിയിൽ നമുക്ക് പ്രയോജനപ്പെടുത്താം, അവിടെ എന്തൊക്കെ ടൂളുകൾ വെക്കാം എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് രണ്ട് രീതിയിലാണ് ഈ വെൽത്ത് സ്പോട്ട് അല്ലെങ്കിൽ ഈ ലെക്ക് പിന്നെ ഒരു ഏരിയ കണ്ടുപിടിക്കുന്നത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വീടിൻ്റെയും കൃത്യമായിട്ടുള്ള കണക്കുകൾ എടുത്തിട്ട് അതിൽ ഓരോ ദിക്കിലും വരുന്ന ചില നക്ഷത്രങ്ങളെ ബേസ് ചെയ്തിട്ട് ഇതിൽ സമ്പത്തിൻ്റെ നക്ഷത്രം ഏത് ഭാഗത്ത് നിൽക്കുന്നു എന്നുള്ള കണക്കെടുത്തത് കൊണ്ട് നമുക്ക് ആ ദിക്കിനെ കണ്ടുപിടിക്കാം. അപ്പോൾ അത് ആ വീട്ടിൻ്റെ വെൽത്ത് സ്പോട്ടാണ്. അപ്പം ആ ഭാഗത്ത് നമുക്ക് വെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ വെക്കാം, അവിടെ വാട്ടർ ഫൗണ്ടൻ വെക്കാം, അവിടെ മൂവിങ് വാട്ടർ വെക്കാം, അക്വേറിയം വെക്കാം. ഇത്തരം കാര്യങ്ങൾ ആ ദിക്കിൽ ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഉറപ്പായും നമ്മുടെ സമ്പത്ത് വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടുള്ള അഭിവൃദ്ധിയും. ഇത് പല വീടിനും പലതാണ്. അത് ഓരോ വീട്ടിലും ചെന്ന് ആ വീടിൻ്റെ കൃത്യമായിട്ടുള്ള പ്ലാനും കണക്കുകളും എടുത്തതിന് ശേഷം മാത്രമേ നമുക്കത് കണ്ടുപിടിച്ച് പറയാൻ പറ്റത്തുള്ളൂ. അതേസമയം മറ്റു ചില ടെക്നിക്കുകളുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു വീട്ടിലേക്ക് നമ്മൾ കയറി ചെല്ലുന്നു, ആ വീടിൻ്റെ സൗത്ത് ഈസ്റ്റ് കോർണറാണ് ആ വീടിൻ്റെ സമ്പത്തിൻ്റെ ദിക്കായിട്ട് ഫെങ് ഷുയിൽ കണക്കാക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീടിൻ്റെ സ്വീകരണ മുറിയുടെ സൗത്ത് ഈസ്റ്റ് കോർണറിൽ നമുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമുക്ക് ഒരു ഒരു വീടിൻ്റെ എല്ലാ എനർജി ഉൾക്കൊണ്ട് ഏറ്റവും ചെറിയ പോർഷൻ എന്ന് പറയുന്നത് ആ വീടിൻ്റെ തെക്ക് കിഴക്ക് ആ വീടിൻ്റെ സ്വീകരണ മുറിയാണ്. അപ്പോൾ ആ സ്വീകരണ മുറി എടുത്തു. സ്വീകരണ മുറിയുടെ ഓരോ ദിക്കും, ഇപ്പൊ കിഴക്ക് ആരോഗ്യത്തെ സൂചിപ്പിക്കുന്നു, തെക്ക് കിഴക്ക് സമ്പത്തിനെ സൂചിപ്പിക്കുന്നു, തെക്ക് പേര് പ്രശസ്തി അംഗീകാരത്തെ സൂചിപ്പിക്കുന്നു. അങ്ങനെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. feng shui പ്രകാരമുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ചൈനീസ് വാസ്തുകലയായ feng shui പ്രകാരമുള്ള കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ സ്വീകരണ മുറി എടുത്തു. ഇപ്പം നമ്മളൊരു വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് അവിടെ പല ദിക്കിലും ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളായിട്ടാണ് feng shui കണക്കാക്കുന്നത്. അപ്പോൾ ഒരു വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് പല ദിക്കിലും പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. എന്താ ബുദ്ധിമുട്ടെന്ന് പറയുന്നത്? ഇപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിക്കിനും ഓരോ സൗഭാഗ്യമുണ്ട്. ആ ദിക്കിൻ്റെ സൗഭാഗ്യം കെട്ടുപോകാൻ ആ ദിക്കിൽ ഒരു ടോയ്ലറ്റോ ഒരു മിസ്സിങ്ങോ ഒരു കിച്ചണോ വന്നാൽ ആ ദിക്കിൻ്റെ സൗഭാഗ്യം കുറയാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് പല സ്ഥലങ്ങളിലും നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള പല പ്രോബ്ലംസും പല വീടുകളിലുമുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ എല്ലാം നമുക്ക് കെട്ടിക്കെട്ടി ശരിയാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ സാമ്പത്തിക സ്ഥിതി കൊണ്ട് അതിന് പറ്റാതെ വരും. അതല്ലെന്നുണ്ടെങ്കിൽ ആ വീടിൻ്റെ ആ ഒരു ഭംഗി നഷ്ടപ്പെടുന്നത് കൊണ്ട് പറ്റാതെ വരും. അങ്ങനെ പല കാരണങ്ങളാൽ ഒരുപക്ഷെ അവിടെ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള വീടുകളിൽ ആ വീടിൻ്റെ സ്വീകരണ മുറി എടുത്തുകൊണ്ട് ആ സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്കായ സമ്പത്തിന്റെ ദിക്ക്, ഇപ്പം ആരോഗ്യത്തിനെ മെച്ചപ്പെടുത്താനാണെങ്കിലോ ആ വീടിൻ്റെ സ്വീകരണ മുറിയുടെ കിഴക്ക് ഭാഗത്തേക്കും, വിദ്യാഭ്യാസത്തിനാണെങ്കിലോ ആ വീടിൻ്റെ സ്വീകരണ മുറിയുടെ വടക്ക് കിഴക്ക് ഭാഗത്തേക്കും. ഇതൊക്കെ അയ്യായിരത്തോളം വർഷമുള്ള ചൈനീസ് വാസ്തുകലയായ ഫെങ് ഷുയിയുടെ ഒരു പിന്നെ തിയറിയാണ്. അപ്പോൾ നമുക്കിത് ചെയ്യുമ്പോഴത്തേക്ക് ഒത്തിരി റിസൾട്ടുകൾ നമ്മുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ പലരും ചോദിക്കുന്നത് ചൈനയുടെ സയൻസ് അല്ലേ, അവരുടെ ഭൂപ്രകൃതി നമ്മളതുമായിട്ട് വ്യത്യാസമില്ലേ, ഇത് അവിടെയല്ലേ വർക്കാവും, നമുക്ക് പ്രയോജനം കിട്ടുമെന്ന്. ഒരു സംശയവുമില്ല. ഇപ്പോൾ കഴിഞ്ഞ ഒരു എട്ട് പത്ത് വർഷങ്ങളായിട്ട് നമ്മൾ ഈ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് പലർക്കും അറിയാം. ഇത് ചെയ്തപ്പോൾ ഞാൻ ഇപ്പോൾ ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, സാറ് സാറിൻ്റെ പ്രോഗ്രാം ഇങ്ങനെ ഞാൻ വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നു, ഞാൻ അതിൽ സാറ് പറഞ്ഞ പല കാര്യങ്ങളും ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്ത് നോക്കി, അപ്പോൾ എനിക്കതിനെല്ലാം നല്ല റിസൾട്ട് വരുന്നുണ്ട്, അപ്പോൾ ഇതൊരു നല്ല പ്രോഗ്രാമാണ്, എനിക്കിതിൽ നല്ല വിശ്വാസമുണ്ട്, അപ്പോൾ ഞാനത് പലർക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവർക്കും എല്ലാം റിസൾട്ട് കിട്ടുന്നുണ്ട്, അപ്പോൾ നമുക്ക് കൺസൾട്ടിങ്ങിനായിട്ട് സാറൊന്ന് വരണം എന്ന് പറഞ്ഞ് വിളിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ എന്താ പറയുന്ന റിസൾട്ട് വന്ന് നമ്മൾ പലരും ഇതിൽ അനുഭവസ്ഥരാണ്. അപ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ കിഴക്ക് ദിക്കിനാണെങ്കിൽ നമുക്ക് ആരോഗ്യം, നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്ന ദിക്ക് തെക്ക് കിഴക്ക് സമ്പത്തിൻ്റെ ദിക്കാണ്. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്നുള്ളതാണ് സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത്. ഈ ഭാഗത്ത് നമുക്കൊരു വെൽത്ത് സിമ്പിൾസ് വയ്ക്കുക, അതായത് ഒരു വെൽത്ത് ഷിപ്പ് വീട്ടിനുള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിൽ നമുക്ക് തെക്ക് കിഴക്ക് ഭാഗത്ത് അത് ക്രിയേറ്റ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് കൂടുതൽ സമ്പത്ത് വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് തെക്ക് കിഴക്ക് ഭാഗത്ത് ലക്കി ബാമ്പ് വയ്ക്കുന്നതും സമ്പത്തിനെ വർദ്ധിപ്പിക്കാനായിട്ട് നല്ലൊരു ടൂളായിട്ട് ഫെങ് ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ബൗൾ എടുക്കാം. ആ ബൗളിനകത്ത് നമുക്ക് ചൈനീസ് കോയിൻസ്, ഇൻഗോട്ട്, അതുപോലെ തന്നെ സിട്രിൻ്റെ സ്റ്റോൺസ്, പിന്നെ ക്രിസ്റ്റൽസ്, ക്ലസ്റ്റർ, നമ്മുടെ കോയിൻസ്, അങ്ങനെ എല്ലാം കൂടെ ഇട്ട് നിറച്ച് അല്ലെങ്കിൽ നിറഞ്ഞിട്ട് പുറത്തേക്ക് തൂകുന്ന രീതിയിൽ തറയിൽ വീഴുന്നത് പോലെയല്ല അതിനകത്ത് സെറ്റ് ചെയ്ത്, അതായത് സമ്പത്ത് വന്ന് പിന്നെ നിറഞ്ഞ് പുറത്തേക്ക് വീഴുന്ന രീതിയിൽ നമുക്ക് ആ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത്, അതായത് തെക്ക് കിഴക്ക് അഗ്നികോണിൽ നമ്മളൊന്ന് സെറ്റ് ചെയ്ത് വെച്ച് നോക്കൂ. നമുക്കൊരു പത്തിരുപത്തൊന്ന് ദിവസത്തിനകത്ത് വെച്ച് തന്നെ നമ്മളിലേക്ക് കൂടുതൽ സമ്പത്ത് വരുന്നതായിട്ടും ആ സമ്പത്തിനെ നമുക്ക് കൂടുതൽ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കുന്നതായിട്ടും നമുക്ക് പിന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് തെക്ക് കിഴക്ക് ഭാഗത്ത് ഈ രീതിയിൽ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരു ത്രീ ലെഗ്ഡ് ഫ്രോഗ് വീട്ടിൻ്റെ ഉള്ളിലോട്ട് വരുന്ന രീതിയിലും തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് വെക്കാവുന്നതാണ്. അതേപോലെ ഇപ്പോൾ നമുക്ക് ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ അതിൽ കൂടുതലോ ടൂളുകൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതപ്പോൾ സമ്പത്തിനെ പറ്റിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് തന്നെ നമുക്ക് ഒത്തിരി ടൂളുകൾ ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഇത്രയും ടൂളുകൾ നമുക്ക് വെക്കേണ്ട യാതൊരു കാര്യവുമില്ല. രണ്ടോ അല്ലെങ്കിൽ മൂന്നോ, അത് അല്ലെങ്കിൽ ഒരു ടൂൾ വയ്ക്കുക, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ടൂൾ വയ്ക്കുക, അതിനപ്പുറത്തോട്ട് വേണ്ട. അതിൽ നിങ്ങൾക്ക് ഏറ്റവും കിട്ടാൻ കിട്ടുന്നതും അല്ലെങ്കിൽ ഏറ്റവും നിങ്ങളുടെ സാമ്പത്തികം അനുസരിച്ച് വാങ്ങിക്കാൻ വാങ്ങിക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ടൂൾസ് വാങ്ങിച്ച് വെച്ച് ഇതിൻ്റെ റിസൾട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഞാൻ സൗത്ത് ഈസ്റ്റ് ഭാഗത്തൊരു വെൽത്ത് ഷിപ്പ് വയ്ക്കാം, സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ലക്കി ബാമ്പ് വയ്ക്കാം, സൗത്ത് ഈസ്റ്റ് ഭാഗത്തൊരു വെൽത്ത് വേസ് വെച്ചിട്ട് അതിനകത്ത് സ്റ്റോൺസും ക്രിസ്റ്റൽസും കോയിൻസും എല്ലാം കൂടെ ഇട്ട് വെക്കാം. അതുപോലെ തന്നെ പശുവും കുട്ടിയും കൂടെ നിൽക്കുന്ന ഒരു സ്റ്റാച്ചു വാങ്ങിച്ചും പിന്നെ ശ്രീഹർ നമ്മുടെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് വയ്ക്കാം. അതിനോടൊപ്പം വയ്ക്കാവുന്ന മറ്റൊരു ടൂളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അരോന ഫിഷിൻ്റെ സ്റ്റാച്ചു വാങ്ങിച്ച് വയ്ക്കാം, ഒരു ത്രീ ലെഗ്ഡ് ഫ്രോഗ് വാങ്ങിച്ച് വയ്ക്കാം. അപ്പോൾ തന്നെ ഞാൻ ഒരു ആറേഴ് ടൂൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ ടൂളുകൾ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. ഉറപ്പായിട്ടും സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാക്കാനായിട്ട് ഏറ്റവും നല്ലൊരു ടൂളായി ഇത് ഫെങ് ഷുയിൽ കണക്കാക്കുന്നുണ്ട്.
ഇനി ചില ടൂളുകളിലേക്ക് നമുക്ക് പോകാം. ഇത് ഇൻഗോട്ട് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അതായത് സ്വർണ്ണക്കട്ടി പോലെയാണ് ഇതിരിക്കുന്നത്. ഇത് നമുക്ക് സ്വർണ്ണ സമ്പാദ്യത്തെ വർദ്ധിപ്പിക്കാനായിട്ട് ഫെങ് ഷുയിൽ ഉപയോഗിക്കുന്ന ഒരു ടൂളാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ വെൽത്ത് സിമ്പിൾസിനകത്ത് ആ ബൗളിനകത്ത് ഇതുപോലുള്ള ഇൻഗോട്ടുകൾ നമ്മുടെ സാമ്പത്തികം അനുസരിച്ച് പത്തോ ഇരുപതോ ഒന്നോ രണ്ടോ എത്രയാണോ നിങ്ങൾക്ക് പറ്റുന്ന അത്രയും വാങ്ങിച്ചു വെക്കുന്ന അത്രത്തോളം അത് കൂടുതലൊരു എനർജി കിട്ടാനായിട്ട് നല്ലതാണ്. അതുപോലെ മറ്റൊരു ടൂളെന്ന് പറയുന്നത് സിട്രിൻ്റെ സ്റ്റോണാണ്. സിട്രിൻ്റെ സ്റ്റോൺസ് നമുക്ക് എത്ര വേണമെങ്കിലും വാങ്ങിച്ചിട്ട് നമുക്ക് ഈ പറയുന്ന വെൽത്ത് വേസിൽ വയ്ക്കാം. അതുപോലെ തന്നെ ഈ പറയുന്ന ഇൻഗോട്ടും ഈ സിട്രിൻ്റെ സ്റ്റോണും ചൈനീസ് കോയിൻസും നമ്മുടെ വീട്ടിൽ പൈസ സൂക്ഷിക്കുന്ന അലമാരിൽ വെക്കുന്നതും നല്ല ഒരു സാമ്പത്തികം വരാനായിട്ട് നല്ലൊരു ടൂളായിട്ട് ഫെങ് ഷുയിൽ കണക്കാക്കുന്നുണ്ട്. ഇതാണ് മറ്റേ Chinese coin, gold coin. Gold coin നമ്മളിലേക്ക് വരുന്ന പൈസയെ നിലനിർത്താനും ഈ കോപ്പർ കോയിൻ എന്ന് പറഞ്ഞാൽ നമ്മളിലേക്ക് പൈസ വരാനും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ പറ്റുന്നൊരു ടൂളാണ് ഒരു ചൈനീസ് ഗോൾഡ് കോയിനും ഒരു കോപ്പർ കോയിനും. നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിച്ച് നോക്കൂ, ഉറപ്പായിട്ട് നിങ്ങളുടെ പേഴ്സിലേക്ക് ഒത്തിരി സമ്പത്ത് വന്ന് നിറയുന്നതായിട്ട് നിങ്ങൾ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ പേഴ്സിനെ പറ്റി പറഞ്ഞപ്പോഴാണ് മറ്റൊരു കാര്യം പറയാനുള്ളത്. നമ്മുടെ പേഴ്സ് എങ്ങനെയായാലും ഒരു രണ്ടാഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലോ ഒരിക്കലെങ്കിലും ഈ പേഴ്സ് ഒന്ന് വൃത്തിയാക്കണം. ഇപ്പോൾ പലരുടെയും പേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കീറി മുഷിഞ്ഞ് അതിനകത്ത് ഒരുപാട് പിന്നെ ബില്ലുകളും വിസിറ്റിംഗ് കാർഡും എല്ലാം കൊണ്ട് നിറഞ്ഞിരിക്കുന്നൊരവസ്ഥയായിരിക്കും. അപ്പോൾ അതെല്ലാം രണ്ടാഴ്ച കൂടുമ്പോഴോ മാസത്തിലൊരിക്കലോ അതെല്ലാം ഒന്ന് മാറ്റി പേഴ്സെല്ലാം നല്ലതുപോലെ വൃത്തിയാക്കി ഒരു സാമ്പ്രാണി കത്തിച്ച് അതിൻ്റെ ഒരു പുകയെല്ലാം ഒന്ന് കൊള്ളിച്ച് അതിനെ ഒന്ന് എനർജി ചെയ്തിട്ട് നമുക്ക് എപ്പോഴും നമ്മുടെ നോട്ടുകളെല്ലാം കൂടെ പിന്നെ നല്ലതുപോലെ അടുക്കി ആ പേഴ്സിനകത്ത് സൂക്ഷിക്കുന്നതും അതിനോടൊപ്പം രണ്ട് കോയിൻസ്, ഒരു ഗോൾഡ് കോയിൻസും ഒരു കോപ്പർ കോയിൻസും കൂടെ അതിനകത്ത് വെക്കുന്നതും ഏറ്റവും നല്ലൊരു ടൂളായി ഫെങ് ഷുയിൽ കണക്കാക്കുന്നുണ്ട്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും സമ്പത്തും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.